സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ഉയർപ്പ് തിരുനാളിൻ്റെ ഏറ്റവും സ്നേഹമുള്ള സ ആശംസകൾ എല്ലാവർക്കുമായി ഈ സമയത്ത് നേരുകയാണ്. കഴിഞ്ഞ അൻപത് ദിവസമായി നാം മറ്റൊരു സമയത്തുമില്ലാത്ത തരത്തിൽ പ്രാർത്ഥനയിൽ ചെലവഴിച്ചത് ഈശോയുടെ ഉത്ഥാനത്തിൽ പങ്കുചേരുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ പ്രാർത്ഥനയിൽ പ്രത്യേകമായൊരു ഗാനത്തിൽ പറയുന്നുണ്ട്, സഭയുടെ ഏറ്റവും വലിയ ആനന്ദത്തിൻ്റെ ദിനമാണ് ഈ ഉത്ഥാനം എന്നുള്ളത്. നമ്മളതിവിടെ പാടുകയും ചെയ്തു. സഭയുടെ ഏറ്റവും വലിയ ആനന്ദത്തിൻ്റെ ഈ ദിനത്തിൽ സമാധാനത്തോടുകൂടെ ആനന്ദിക്കുവാൻ വേണ്ടിയിട്ട് ഈശോ ഈ ദിവസം നമ്മെ ഒരുക്കി. ഈ പ്രാർത്ഥനയിലും ശുശ്രൂഷകളിലും പങ്കുചേർത്ത് കർത്താവിൻ്റെ ഉത്ഥാനത്തിൽ നമ്മളെ പങ്കുകാരാക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ചില കാര്യങ്ങൾ നമ്മെ ഈ ദിവസം പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഈ പ്രപഞ്ചത്തിലെ എല്ലാ സൃഷ്ടജാലങ്ങൾക്കും ഒരു ആരംഭമുണ്ട്. ആരംഭമുണ്ടെങ്കിൽ അവസാനവുമുണ്ട്. മനുഷ്യനെ മർത്യൻ എന്നാണ് വിളിക്കുന്നത്. മർത്യൻ എന്ന് പറഞ്ഞാൽ മരണമുള്ളവൻ എന്നാണ് അർത്ഥം. അതുകൊണ്ട് തന്നെ ഈ ലോകത്തിൽ ജനിച്ചു വീഴുന്ന നാം ഓരോരുത്തരും ഒരു ദിവസം മരണത്തിന് കീഴ്വഴങ്ങേണ്ടവരാണ്. എന്നാൽ ആ മരണത്തിന് അതിനപ്പുറത്തേക്ക് ഒരു അർത്ഥമുണ്ട് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയും പാപത്തിൽ നിന്ന് നമ്മെ മോചിപ്പിച്ചുകൊണ്ട് ആ നിത്യജീവിതത്തിലേക്ക് നമ്മളെ ഉയർത്തുകയും ചെയ്യുക എന്നതാണ് ഈശോയുടെ ഉത്ഥാനത്തിൻ്റെ ഏറ്റവും പരമപ്രധാനമായ അർത്ഥം. പ്രസിദ്ധ ദൈവശാസ്ത്രജ്ഞനും തത്വശാസ്ത്രജ്ഞനുമായ ഹൈഡഗർ പറഞ്ഞിട്ടുണ്ട്, മരണത്തിന് വേണ്ടിയിട്ട് സൃഷ്ടിക്കപ്പെട്ട ജീവിയാണ് മനുഷ്യനെന്ന്. നാം എല്ലാവരും ഒരു കാലത്ത് മരിക്കും എന്നത് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് അദ്ദേഹം. അതേസമയത്ത് സാമുവേലിൻ്റെ രണ്ടാം പുസ്തകം പതിനാലാം അധ്യായം പതിനാലാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, നാം എല്ലാം ഒരു നാൾ മരിക്കും. നിലത്ത് വീഴുന്ന ജലത്തെ തിരിച്ചെടുക്കാൻ കഴിയാത്തതുപോലെ തന്നെയാണ് നമ്മുടെ മരണം. നിലത്ത് വീഴുന്ന ജലം ചിതറിപ്പോവുകയാണ്, അതുപോലെ തന്നെ മരണവും നമ്മെ ചിതറിക്കുന്നു എന്ന യാഥാർത്ഥ്യം സാമുവേലിൻ്റെ പുസ്തകത്തിൽ പതിനാലാം അധ്യായം പതിനാലാം വചനത്തിലായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ഉള്ള അനേകം കാഴ്ചപ്പാടുകൾ യഹൂദർക്കും അതുപോലെ തന്നെ മറ്റ് പല വിഭാഗത്തിനും ഉണ്ട്. സദ്ദുക്കായരൊരിക്കലും മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അവരെപ്പോഴും അതിനെതിരാണ്, സദ്ദുക്കായർ എന്ന വിഭാഗത്തിൽപ്പെട്ട യഹൂദര്. അതേസമയത്ത് ക്രൈസ്തവരായ നമ്മൾ ഈശോയുടെ ഉത്ഥാനത്തെ ഏറ്റവും വലിയ സംഭവമായി അംഗീകരിക്കുകയും അതിനെ വിലയിരുത്തുകയും ചെയ്യുന്നു. ഈശോയുടെ മരണം നമ്മെ ഓരോരുത്തരെയും ഉത്ഥാനത്തിലേക്ക് നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കവാടമാണ്. മരണത്തിൻ്റെ മുഖത്ത് നിന്ന് നമ്മെ അവിടുന്ന് ഊരിയെടുത്ത് ദൈവപിതാവിൻ്റെ സന്നദ്ധിയിലേക്ക് എത്തിക്കുക എന്നതാണ് ഈശോയുടെ ഉത്ഥാന രഹസ്യം അടങ്ങിയിരിക്കുക. നാം ഓരോരുത്തരെയും സംബന്ധിച്ച് ഈ വലിയ യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു മരണമുഖം ആ ഒരു സന്ദർഭത്തിൽ മാത്രമേ ഉയർപ്പ് ഉള്ളൂ എന്ന വിചാരത്തിലേക്ക് പോകാതെ എല്ലാ ദിവസവും നമുക്ക് ഉയർപ്പുണ്ട് എന്നത് യാഥാർത്ഥ്യബോധത്തോടെ അംഗീകരിക്കുക എന്നത് ഈ ഉയർപ്പ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു മരണമുഖത്തല്ല നമ്മൾ ഉയർപ്പിനെ കാണേണ്ടത്. അനുദിന ജീവിതത്തിൽ നമുക്ക് ഉയർപ്പുണ്ടാകണം. പല വിധത്തിൽ ഉയർപ്പ് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന സത്യം, ഈശോ നമുക്കായി മരണമടഞ്ഞ് ഉത്ഥാനം ചെയ്തത് നമ്മുടെ ജീവിതത്തിന് മുഴുവനും സമാധാനം നൽകുന്നതിന് വേണ്ടിയാണ്. അവിടുന്ന് ഉയർത്തെഴുന്നേറ്റ് ശിഷ്യന്മാരോട് പറയുന്നത്, ഭയപ്പെടേണ്ട, സമാധാനം നിങ്ങളോട് കൂടെ. ആ ഒരു വലിയ സന്ദേശമാണ് ഈ ഈസ്റ്റർ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അത് വലിയൊരു പ്രത്യാശയുടെ സന്ദേശമാണ്. നമുക്കെപ്പോഴും നമ്മുടെ ജീവിതത്തിലെ അസ്വസ്ഥതകളിൽ നിന്ന് നമുക്ക് മോചനമുണ്ട് എന്ന യാഥാർത്ഥ്യം നമ്മെ ഓരോ ദിവസവും ഓർമ്മിപ്പിക്കുകയാണ് ഉയർപ്പ്. അതുകൊണ്ട് അൻപത് ദിവസം നമ്മൾ ഈ ഉയർപ്പിനായി കാത്തിരുന്നു. ഇനിയുള്ള നാളുകളിൽ ഉയർപ്പിൻ്റെ മനോഭാവത്തോടു കൂടെ തന്നെ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാനുള്ള കാഴ്ചപ്പാടാണ് നമ്മൾ നേടിയെടുക്കേണ്ടത്. ആ വലിയൊരു കാഴ്ചപ്പാടിലൂടെ നമ്മൾ മുന്നോട്ട് പോകണം. ദൈവത്തിൻ്റെ പ്രത്യേകമായ സാന്നിധ്യം കർത്താവിൻ്റെ ഉയർപ്പിൽ നാം അനുഭവിക്കുകയാണ്. അവിടുന്ന് വേറെ എവിടെയെങ്കിലും നിൽക്കുന്ന ഒരാളല്ല, നമ്മോടൊപ്പമുണ്ട്, നമ്മുടെ സമീപത്തുണ്ട്, നമ്മിൽ തന്നെയുണ്ട് എന്നത് നാം അംഗീകരിക്കുന്ന ആ വലിയ ദിവസമാണ് ഈ ഉയർപ്പ് ഞായർ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈശോയുടെ മരണം പലരെയും, പ്രത്യേകിച്ചും ഈശോയുടെ അടുത്ത് നിന്ന പലരെയും നിരാശപ്പെടുത്തുകയും ദുഃഖിപ്പിക്കുകയും പലരും കർത്താവിൽ നിന്ന് തന്നെ അകന്നു പോകാനായിട്ടുള്ള ശ്രമം നടത്തുകയും ചെയ്തുവെന്ന് വിശുദ്ധ സുവിശേഷത്തിലൂടെ നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ചിലരെ തിരുസഭ നമ്മുടെ മുൻപിൽ ഈ ദിവസം കൊണ്ടുവന്ന് തരുന്നുമുണ്ട്.
അതിൽ ആദ്യം നമ്മൾ കാണുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൽ എമ്മാവൂസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാരാണ്. അവര് നിരാശയുടെ ഒരു അവസ്ഥയിലായിരുന്നു. ക്രിസ്തു മരിച്ചു, ഇനി ജീവിച്ചിട്ടോ അല്ലെങ്കിൽ അവൻ്റെ പിറകെ നടന്നിട്ടോ കാര്യമില്ല. ജെറുസലേമിലെ ആ സന്തോഷത്തിൽ അവിടുത്തെ ഉത്ഥാനത്തിൽ പങ്കുചേരാതെ അവർ നേരെ എതിർ ദിശയിലേക്ക് യാത്ര ചെയ്യുകയാണ്. അവരാ യാത്ര ചെയ്യുന്ന അവസരത്തിൽ പരസ്പരം തർക്കിക്കുകയാണ്, എന്തിനു വേണ്ടിയാണ് നമ്മൾ ഈ നാളുകളിലെല്ലാം ഇവൻ്റെ പിന്നാലെ പോയത്? അവൻ വളരെ വാഗ്ദാനങ്ങൾ നമുക്ക് നൽകിയിരുന്നു, വാഗ്ദാനങ്ങളൊന്നും പാലിക്കാതെ ഒരു അവസ്ഥയിലേക്ക് നമ്മെ മാറ്റിയിരിക്കുന്നു. ഇങ്ങനെ പല കാര്യങ്ങളും അവർ പരസ്പരം പറയുകയും പരസ്പരം തർക്കിക്കുകയും ചെയ്തുകൊണ്ട് പോയപ്പോൾ ഈശോ അവരുടെ കൂട്ടത്തിൽ ചെന്ന് അവർക്ക് സമാധാനം ആശംസിക്കുകയാണ്. സുവിശേഷത്തിലെ പല വ്യക്തികളെ വ്യക്തികൾക്കും ഈശോ ഇതുപോലെ ആശംസിക്കുകയാണ്. അവര് ഈശോയുടെ പാടുപീടകളെയും കഷ്ടപ്പാടുകളെയും സഹനങ്ങളെയും വിട്ടുപേക്ഷിച്ച് അവര് എതിർദിശയിലേക്ക് ഓടിപ്പോയപ്പോൾ ഈശോ അവരുടെ കൂടെ ചെന്ന് അവരെ തിരിച്ചോടിക്കുകയാണ് ജെറുസലേമിലേക്ക്. ഈശോ അവരുടെ കൂടെ പോയി അവരോട് അവരുടെ സംശയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അവരെ ബോധ്യപ്പെടുത്തി. അവിടുന്ന് ഒരു കാര്യം മാത്രമാണ് അവരോട് പറയുന്നത്. ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തിയാറാമത്തെ വചനത്തിൽ, മനുഷ്യപുത്രൻ ഇതെല്ലാം സഹിച്ചു വേണ്ട മഹത്വത്തിലേക്ക് പ്രവേശിക്കാൻ. മനുഷ്യപുത്രൻ ഇതെല്ലാം സഹിച്ചു വേണ്ട മഹത്വത്തിലേക്ക് പ്രവേശിക്കാൻ. ഈശോ തൻ്റെ മരണത്തെയും സഹനത്തെയും എല്ലാം മഹത്വീകരിച്ചുകൊണ്ട് ആ ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടിയിട്ട് താൻ സഹിച്ചതാണെന്നും അതെല്ലാം നേടിയെടുത്തുകൊണ്ട് വേണം ദൈവപിതാവിൻ്റെ പക്കലേക്ക് പോകാനെന്നും പറയുമ്പോൾ ഈശോയുടെ പിന്നാലെ പോകുന്ന നാം ഓരോരുത്തരും ഈ സഹനത്തിലൂടെ കടന്നു വേണം നമ്മൾ മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടത്. അതുകൊണ്ട് ഏത് സമയത്തും ഈ സഹനങ്ങളെ നമ്മൾ അതിജീവിക്കാനായിട്ട് ആഗ്രഹിക്കുമ്പോഴും സഹനം നമ്മുടെ കൂടപ്പിറപ്പാണ് എന്നുള്ള ബോധ്യത്തിൽ നമ്മൾ അതിനെ സ്വീകരിക്കാനും തയ്യാറാകണം. രണ്ടാമത്തെ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഈശോയുടെ മരണത്തിലൂടെ വേദന അനുഭവിച്ച് ദുഃഖിച്ച വ്യക്തി പാപിനിയായ മഗ്ദലന മറിയമാണ്. പക്ഷെ അവൾക്ക് ഒരു ബോധ്യമുണ്ടായിരുന്നു, അവൾക്കൊരു ധൈര്യമുണ്ടായിരുന്നു. ശിഷ്യന്മാരെല്ലാം കതകടച്ച് പേടിച്ച് വിറച്ച് ഈശോയുടെ മരണത്തിൻ്റെ സമയത്തിരുന്നപ്പോൾ അവൾ തൻ്റെ പുറം ഇറങ്ങി പുറപ്പെടുകയാണ്. അവൻ്റെ മൃതശരീരത്തിൽ അന്ത്യകർമ്മങ്ങൾ നിർവഹിക്കണം. യഹൂദരുടെ പാരമ്പര്യമനുസരിച്ച് മരിച്ച് അടക്കപ്പെട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ മൃതദേഹത്തെ സുഗന്ധദ്രവ്യം പൂശുക എന്നുള്ളത്, സുഗന്ധ തൈലം പൂശുക എന്നുള്ളത് അവരുടെ നിയമത്തിന് നിർബന്ധമാണ്. അതാരും ചെയ്തിട്ടില്ല എന്ന് മഗ്ദലന മറിയ മറിയത്തിനറിയാം. ആർക്കും അതിനുള്ള ധൈര്യമില്ലെന്നും ആ സ്ത്രീക്ക് തിരിച്ചറിയാനായിട്ട് കഴിയുന്നു. അതുകൊണ്ട് ഒന്ന് രണ്ട് സ്ത്രീകളെ കൂട്ടിപ്പിടിച്ച് അവൾ രാവിലെ അതിരാവിലെ പോവുകയാണ് കല്ലറയിങ്കിലേക്ക്. നമ്മൾ വലിയ പള്ളിയിൽ നിന്ന് തിരികത്തിച്ച് ഇവിടേക്ക് പ്രദക്ഷിണം നടത്തിയത് അതിൻ്റെ സൂചനയാണ്. മഗ്ദലന മറിയം അതിരാവിലെ ആഴ്ചയുടെ ആദ്യ ദിവസം ഈശോയെ ഈശോയുടെ മൃതശരീരം കാണാൻ വേണ്ടിയിട്ട് തിരിയും കത്തിച്ച് പോയതുപോലെയാണ് നമ്മൾ ആ പള്ളിയിൽ നിന്ന് തിരികത്തിച്ചുകൊണ്ട് വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ്റെ പള്ളിയുടെ മുൻപിലൂടെ ഈ പള്ളിയിലേക്ക് കയറി വന്നത്. ഇവിടെ നമ്മൾ ഈശോയുടെ ഉത്ഥാനത്തിന് പങ്കുചേരുകയും ആ ദൃശ്യം നമ്മൾ നേരിൽ കാണുകയുമാണ്. അത് നമ്മൾ അനുഭവിക്കുകയാണ്. അതിലൂടെ ആ മഗ്ദലന മറിയവും ഒരു വലിയ സന്തോഷത്തിലേക്ക് കടന്നു വരികയാണ്. അവൾ പോകുമ്പോൾ മുഴുവനും അവളുടെ മനസ്സിലൊരു ആകുലതയുണ്ട്, ഒരു ഭയമുണ്ട്, ഒരു വേദനയുണ്ട്, ഒരു സങ്കടമുണ്ട്, അവൾക്കൊരു സമാധാനമില്ലായ്മയുണ്ട്. ആ സമാധാനമില്ലായ്മ ഇത് മാത്രമാണ്: അവൻ്റെ മൃതശരീരത്തിൽ എങ്ങനെ ഈ സുഗന്ധതൈലം പൂശും? അവര് പടയാളികൾക്ക് കാവൽ നിൽപ്പുണ്ട്. തലേ ദിവസം മരിച്ചടക്കിയതാണ്. ആ അവൻ എഴുന്നേറ്റ് പോകാതിരിക്കാൻ വേണ്ടി ഭീമാകാരമായ ഒരു കല്ല് അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ കല്ല് ആര് മാറ്റിത്തരും? ഇതാണ് അവളുടെ സങ്കടം, ഇതാണ് അവളുടെ അസമാധാനം, ഇതാണ് അവളുടെ ആശങ്ക, ആകുലത. അതെങ്ങനെ എന്നുള്ള ചിന്ത മാത്രമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. അവൾ ആ കല്ലറയിൽ ചെല്ലുന്നത് വരെയും അവൾ ഇതേക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഞാനൊരു സ്ത്രീയാണ്, എന്നെ കൊണ്ട് ആ വലിയ ഭീമാകാരമായ കല്ല് മാറ്റാനായിട്ട് സാധിക്കുകയില്ല, ആരെങ്കിലും എന്നെ സഹായിക്കുമോ? ഈ ഒരു വിചാരത്തോടു കൂടി അവൾ ചെല്ലുമ്പോൾ അവൾ കാണുന്നത് കല്ല് ഉരുട്ടി മാറ്റപ്പെട്ടിരിക്കുന്നു. കർത്താവ് അവിടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അവനെ അവിടെ കാണുന്നില്ല. അവനെ പൊതിഞ്ഞ കച്ച അവിടെ കിടപ്പുണ്ട്. അവൾ സങ്കടപ്പെട്ട് അവിടെ കണ്ട ആളിനോട് ചോദിക്കുകയാണ്, തോട്ടക്കാരനാണെന്നാണ് വിചാരിച്ചത്, എൻ്റെ കർത്താവ് എവിടെ? അവനെ നിങ്ങൾ എവിടെ എടുത്തുകൊണ്ട് പോയി? അപ്പോഴ് ദൈവദൂതൻ അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട്, അവൻ ഇവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റു. He is not here, അവൻ ഇവിടെ ഇല്ല. സുവിശേഷത്തിലെ ഏറ്റവും മനോഹരമായ ഒരു വചനമാണിത്. അവൻ ഇവിടെയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റു. നാം കാണുന്ന കല്ലറകളിലൊക്കെയും അവിടെ അടക്കം ചെയ്യപ്പെട്ടവരുടെ ജനന മരണ ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതില്ലാത്ത ഒരു കല്ലറയും പ്രത്യേകിച്ച് കുടുംബ കല്ലറകളിൽ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. കൃത്യമായിട്ട് ആരാണ് അവിടെ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത്, ആരെയൊക്കെയാണ് അവിടെ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത്, അവരുടെ പേരുകളെല്ലാം ഉണ്ട്, അവരിവിടെയുണ്ട് എന്ന് സൂചിപ്പിക്കുകയാണത്. പക്ഷേ ഈ ലോകത്തിൽ ഒരു കല്ലറയുണ്ട്, അവൻ ഇവിടെയില്ല എന്ന് പറയുന്ന കല്ലറ, അത് ഈശോയുടെ കല്ലറയാണ്. അത് പറയാൻ അവിടെ ആളുകളും ഉണ്ടായിരുന്നു. ഓർക്കുക, കല്ല് കല്ലെങ്ങനെ ഉരുട്ടുമാറ്റും എന്ന് ഭയപ്പെട്ടുകൊണ്ട് ആകുലപ്പെട്ടുകൊണ്ട് ചെന്ന മഗ്ദലന മറിയം കല്ല് ഉരുട്ടി മാറ്റപ്പെട്ടതായിട്ടും അവൻ ഉയർത്തെഴുന്നേറ്റതായിട്ടും കേട്ടപ്പോൾ അവളുടെ മനസ്സ് സമാധാനത്താൽ നിറയുകയാണ്. അപ്പോഴാണ് അവളൊരു വിളി കേൾക്കുന്നത് പിന്നിൽ നിന്ന്, മറിയം.
അവൾക്ക് പെട്ടെന്ന് മനസ്സിലായി അത് തൻ്റെ ഗുരുവാണ്. അവൾ വേഗം തിരിഞ്ഞ് ഗുരുവിൻ്റെ പക്കലേക്ക് നോക്കുകയാണ്. ഇത് നമ്മെ സംബന്ധിച്ചും ഉണ്ടാകേണ്ട അല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചില സമയത്ത് ഉണ്ടാകുന്ന ഒരു വിളിയാണ്. നമ്മുടെ പേര് ഒരുപക്ഷെ ദൈവം നമ്മളെ പിന്നിൽ നിന്ന് വിളിക്കും. ചില കാര്യങ്ങളിൽ നമ്മൾ പോകുന്നിടത്തേക്ക് അത് പോകേണ്ടതില്ല എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കും. ചില കാര്യങ്ങളിൽ നമ്മൾ സംശയിക്കുമ്പോൾ നീ അങ്ങനെ സംശയിക്കേണ്ട എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കും. ചില ബലഹീനതകൾ നമുക്ക് വരുമ്പോൾ അതിലൂടെയല്ല നീ പോകേണ്ടത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് മറിയത്തെ വിളിക്കുന്നത് പോലെ നമ്മെ അവിടുന്ന് വിളിക്കും. ആ വിളി കേൾക്കണം. അതാണ് ഈ ഉയർപ്പ് നൽകുന്ന ഏറ്റവും വലിയൊരു സന്ദേശം. കർത്താവ് നമ്മെ വിളിക്കാൻ നമ്മുടെ പിന്നാലെ ഉണ്ട്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാര് മനസ്സിലാക്കിയത് അതായിരുന്നു. മഗ്ദലന മറിയം അറിഞ്ഞത് അതാണ്. അവൾക്ക് ഈശോയെ തിരിച്ചറിയാനായിട്ട് കഴിഞ്ഞു. മൂന്നാമത് ഇവിടെ ഒരു വ്യക്തി കർത്താവിൻ്റെ സമാധാനത്തിലേക്ക് വന്നത് നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായാണ്. അദ്ദേഹം മഗ്ദലന മറിയത്തെ പോലെ തന്നെ ധൈര്യശാലിയായതുകൊണ്ട് മറ്റ് ശിഷ്യന്മാരെല്ലാം തങ്ങളുടെ വീട്ട് വീട് കതകെല്ലാം അടച്ചുപൂട്ടി മറ്റൊരു കല്ലറയിലിരിക്കുന്നത് പോലെ ഇരുന്ന സമയത്ത് അവരുടെ ഇടയിൽ നിന്ന് അദ്ദേഹം ഇറങ്ങി പുറപ്പെടുകയാണ്. പണ്ട് യൂദായിലേക്ക് പോകാനായിട്ട് ഈശോ തയ്യാറായപ്പോഴും മറ്റുള്ളവരെല്ലാം എല്ലാ ഈശോയെ നിരുത്സാഹപ്പെടുത്തിയപ്പോൾ തോമായാണ് പറഞ്ഞത്, നമുക്കും പോയി അവനോടുകൂടെ മരിക്കാം. ആ പറഞ്ഞ വ്യക്തി തൻ്റെ ധൈര്യം കാണിച്ചുകൊണ്ട് ഇറങ്ങി പുറപ്പെട്ടു. ആ സമയത്താണ് ഈശോ ആ ശിഷ്യന്മാരുടെ ഇടയിലേക്ക് വരുന്നത്. പുറത്തു പോയി തിരിച്ചു വന്ന തോമാശ്ലീഹ അറിയുന്നു ഈശോ വന്നു പോയി. വളരെ സങ്കടമുണ്ടായി, വളരെ വേദനയുണ്ടായി, വളരെ വിഷമമുണ്ടായി. അദ്ദേഹത്തിൻ്റെ സമാധാനം അവിടെ നശിപ്പിക്കപ്പെട്ടു. അദ്ദേഹം അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് എട്ട് ദിവസത്തേക്ക്. എട്ട് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈശോ വീണ്ടും അവരുടെ ഇടയിൽ വന്നു. അത് തോമാശ്ലീഹായ്ക്ക് വേണ്ടി മാത്രമാണ്. ഈശോ വന്ന് കതകൾക്കിടയിലൂടെ അകത്ത് കടന്ന് തോമായെയാണ് ആദ്യം വിളിക്കുന്നത്. തോമ, നിന്റെ വിരല് ഇവിടെ കൊണ്ടുവരിക, എൻ്റെ വിലാപ്പുറത്ത് നിന്റെ കൈവയ്ക്കുക, നീ അവിശ്വാസിയാകാതെ വിശ്വാസിയാകുക. തോമാശ്ലീഹായ്ക്ക് അതിൽ കൂടുതലൊന്നും വേണ്ടായിരുന്നു. മതി കർത്താവേ എന്ന് പറയുന്നതിന് പകരം എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിൽ നിറഞ്ഞ ആ സമാധാനം, ഈശോ പകർന്നു കൊടുത്ത സമാധാനം അദ്ദേഹം വിളിച്ചു പറയുകയാണ്. ഉയർപ്പ് നമുക്ക് നൽകുന്നത് ഇതുപോലുള്ള ഒരു ആശ്വാസമാണ്. പല വിധത്തിലും അസമാധാനം അനുഭവിക്കുമ്പോൾ, നിരാശപ്പെടുമ്പോൾ, തന്നെ മാത്രം ഉപേക്ഷിച്ചെന്ന് തോന്നുമ്പോൾ, ഒറ്റപ്പെടുമ്പോൾ ഈ ഈശോ നമ്മെ വിളിക്കാൻ വരും എന്നത് തോമാശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്.
വേറൊരു കൂട്ടര് ശിഷ്യന്മാരാണ്. ഈശോയുടെ ഉത്ഥാനം കണ്ടറിഞ്ഞ് ഈശോ അവർക്ക് പ്രത്യക്ഷപ്പെട്ട് ഈശോ വീണ്ടും അവരോട് പല അവസരങ്ങളിൽ കാര്യങ്ങൾ പറഞ്ഞ് ഭക്ഷണം കഴിച്ചൊക്കെ ഇരിക്കുന്ന നേരത്താണ് പത്രോസ് ശ്ലീഹ ശിഷ്യന്മാരോട് പറയുന്നത്, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പത്രോസ് അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മറ്റ് ശിഷ്യ തോമാസ് ശ്ലീഹ പറഞ്ഞു, ഞാനും കൂടെ പോരുകയാണ്. ബാക്കി വേറെ അഞ്ച് ശിഷ്യന്മാരോടും അഞ്ച് ശിഷ്യന്മാരും കൂടെ പറഞ്ഞു, ഞാനും നിൻ്റെ കൂടെ പോരുകയാണ്. ഈശോയുടെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാൾ മരിച്ചുപോയി. ബാക്കി ഉണ്ടായിരുന്നവരിൽ ഏഴ് പേര് തങ്ങളുടെ എല്ലാം ഉപേക്ഷിച്ചിട്ട് പഴയ ജോലിയിലേക്ക് തിരിച്ചു പോവുകയാണ്. അവിടെയും കടന്നു വരുന്ന നിരാശയാണ്. അവിടെ യാതൊരു തരത്തിലുള്ള പ്രത്യാശയും അവർക്കില്ല, ഇനിയൊരു വിശ്വാസവും അവർക്കില്ല, ഇനി എന്ത് ചെയ്യണമെന്ന് അവർക്കറിയത്തില്ല. അതുകൊണ്ട് പത്രോസ് പറഞ്ഞതനുസരിച്ച് അവർ ഇറങ്ങിപ്പോയി തിബേരിയസ് കടൽ തീരത്തേക്ക്. അവിടെ ചെന്ന് രാത്രിയുടെ യാമത്തിൽ അവർ മത്സ്യം പിടിക്കാനായിട്ട് പരിശ്രമിക്കുകയാണ്. തിബേരിയസ് കടൽ മുഴുവനും തിരിച്ചറിഞ്ഞിട്ടുള്ള, അവിടെ ധാരാളം മീൻ പിടിച്ചിട്ടുള്ള പത്രോസിനും കൂട്ടർക്കും എവിടെയാണ് മീൻ കിടക്കുന്നതെന്ന് അറിയത്തില്ലാതെ പോയി. അവർ രാത്രി മുഴുവനും അധ്വാനിച്ചു. അവരുടെ വള്ളത്തിൻ്റെ മറുവശത്ത്, ഇടതുവശത്ത് അവർ വലവീശിക്കൊണ്ട് മീൻ അന്വേഷിക്കുകയാണ്. അവരന്വേഷിച്ചിട്ട് അത് കിട്ടുന്നില്ല. ആ സമയത്താണ് ഈശോ വെളുപ്പാങ്കാലമായപ്പോൾ അവരുടെ മുൻപിലേക്ക് വന്ന് അവരോട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് മീൻ വല്ലതും കൈവശം കിട്ടിയോ? അവർ പറഞ്ഞു, രാത്രി മുഴുവൻ ഞങ്ങൾ അധ്വാനിച്ചിട്ട് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. ഈശോ പറഞ്ഞു, വലതുവശത്ത് വല വീശുക. വളരെ ഉത്സാഹത്തോടു കൂടെ തന്നെ അവർ വലതുവശത്ത് വല വീശി. വല വീശിക്കഴിഞ്ഞപ്പോൾ വല നിറയെ മത്സ്യം കിട്ടി. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് സങ്കടപ്പെട്ട് നിരാശപ്പെട്ട ആ ശിഷ്യന്മാരുടെ ഇടയിലേക്ക് ഈശോ കടന്നു വന്നുകൊണ്ട് അവർക്ക് സമാധാനം ആശംസിക്കുകയും അവരുടെ സങ്കടങ്ങളെ അവർക്ക് മോചനം നൽകുകയും ചെയ്യുന്നു. ഈ നാല് കൂട്ടരുടെ കാര്യമേ ഞാൻ ഇപ്പോൾ പറയുന്നുള്ളൂ. അനേകം ആളുകൾ ഇതിന് ശേഷവും ഈ സമാധാനത്തിൽ വന്നവരാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ ഉൾപ്പെടെയുള്ളവർ. നമ്മൾ ഉൾപ്പെടെയുള്ള അനേകം വ്യക്തികൾ കർത്താവിൻ്റെ ഉത്ഥാനത്തിൽ, അവിടുത്തെ പ്രത്യക്ഷീകരണത്തിൽ, അവിടുന്ന് നമുക്ക് നൽകിയിട്ടുള്ള സന്ദേശങ്ങളിൽ നമുക്ക് അനേകം വിധത്തിൽ സമാധാനം അരുളിയിട്ടുണ്ട്. ഈ സമാധാനമാണ് ഈ ഈസ്റ്റർ നമ്മെ പ്രചോദിപ്പിക്കുന്നത്, നമ്മെ പ്രത്യാശയിലേക്ക് നയിക്കുന്നത്, നമ്മെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഒരു കാര്യം ഓർക്കണം, അനേകം വ്യക്തികൾ മരിച്ചു പോവുകയുള്ളൂ എന്ന് നമ്മളൊക്കെ വിധി എഴുതിയിട്ടുള്ള ആളുകൾ, വൈദ്യശാസ്ത്രം വിധി എഴുതിയിട്ടുള്ള ആളുകൾ തിരിച്ചു വന്നിട്ടുണ്ട് നമ്മുടെ പ്രാർത്ഥന കൊണ്ട്. അനേകം വ്യക്തികൾ വഴിപിഴച്ചു പോയവർ, അവർക്ക് വേണ്ടിയുള്ള നമ്മുടെ പ്രാർത്ഥനകൾ ദൈവം കേട്ടിട്ടുണ്ട്, അവർ തിരിച്ചു വന്നിട്ടുണ്ട്.
അനേകം ആളുകൾ ജോലിക്ക് വേണ്ടി പരിശ്രമിച്ചിട്ട് ജോലി കിട്ടാതെ നിരാശപ്പെട്ടപ്പോൾ അവരുടെ പ്രാർത്ഥനകൾ ദൈവം കേട്ടിട്ടുണ്ട്, അവർക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. അനേകം വ്യക്തികൾ നിരാശയിൽ സങ്കടപ്പെട്ട് തങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാമ്പത്തികമായിട്ട് യാതൊരു സഹായവുമില്ല എന്ന വിധത്തിൽ വേദനിച്ചു കഴിഞ്ഞ ആളുകൾ തിരിച്ചു വന്നിട്ടുണ്ട് കർത്താവിനെ വിളിച്ചപേക്ഷിച്ചപ്പോൾ. അനേകം വ്യക്തികൾ തങ്ങളുടെ ജീവിതത്തിലുണ്ടായ രോഗങ്ങളുടെ പേരിൽ സങ്കടപ്പെട്ട് വേദനിച്ച് ഇനി ഒരിക്കലും ഒരു മോചനമില്ല എന്നുള്ള വിചാരത്തിൽ കഴിഞ്ഞപ്പോൾ അവരുടെ തന്നെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട്, അവർ തിരിച്ചു വന്നിട്ടുണ്ട്. അനേകരുടെ അലസത മാറിയിട്ടുണ്ട്. ഇവിടെയെല്ലാം നമ്മൾ കാണുന്നത് നമ്മുടെ ഉള്ളിൽ നമ്മൾ സൂക്ഷിക്കുന്ന ഒരു കല്ലാണ്. മഗ്ദലന മറിയം ഈ കല്ലുരുട്ടി മാറ്റുന്നത് എങ്ങനെയെന്ന് ആലോചിച്ച് പോയതുപോലെയാണ് ഈ കല്ലും ചുമന്നുകൊണ്ട് നമ്മളും നടക്കുന്നത്. നമ്മുടെ നെഞ്ചിൽ നമ്മൾ വെച്ചിരിക്കുന്ന കല്ലുകളുണ്ടല്ലോ, ആ കല്ലുകൾ മാറ്റേണ്ട സമയമാണ് എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ ഉയർപ്പിൽ വിശ്വാസം അർപ്പിക്കേണ്ട സമയമാണ് ഈ ഉത്ഥാനം. നിരാശയുടെ കല്ലുകളെ നമ്മൾ മാറ്റണം, അലസതയുടെ കല്ലുകളെ നമ്മൾ മാറ്റണം, പലവിധത്തിലുള്ള തിന്മയുടെ കല്ലുകളെ നമ്മൾ മാറ്റണം, പലവിധത്തിലുള്ള പ്രത്യാശയില്ലാത്ത അവസ്ഥകളുടെ കല്ലുകളെ നമ്മൾ മാറ്റണം. നമ്മുടെ മുൻപിൽ വരുന്ന ഏത് പ്രതിസന്ധിയും നമുക്ക് കല്ലുകളാണെന്നുള്ള ബോധ്യത്തോടെ അവയെ എടുത്തു മാറ്റാനായിട്ട് തമ്പുരാനോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ ഉയർപ്പ് നമുക്കൊരു പ്രത്യാശ നൽകും, ഈ ഉയർപ്പ് നമ്മളെ മുന്നോട്ട് നയിക്കും, ഈ ഉയർപ്പ് നമുക്ക് എല്ലാവിധ കൃപകളും പ്രദാനം ചെയ്യും. അതുകൊണ്ട് തന്നെ പാപത്തിൻ്റെ ശമ്പളം മരണമാണെങ്കിൽ ഈശോയുടെ മരണത്തിലൂടെ വലിയ കൃപകളാണ് നമുക്ക് തന്നിരിക്കുന്നതെന്ന് പൗലോസ് ശ്ലീഹ സൂചിപ്പിക്കുന്നത് റോമാലേഖനത്തിൽ നാം ഇന്ന് വായിച്ചു കേട്ടു. ആ കൃപയിലേക്കാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. ആ കൃപയിൽ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും തിരുനാളിൻ്റെ മംഗളങ്ങൾ നേരുന്നു.